ഹലോ മച്ചന്മാരെ, ശ്രീ ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ടർബോയ്ക്ക് ഇന്ന് റെക്കോർഡ് തിരക്ക് എന്നുള്ളതാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ വന്നിരിക്കുന്നതാണ്. അതിന്റെ വീഡിയോയും കാര്യങ്ങളുമൊക്കെ പ്രചരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് 22 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പാകുകയാണ്, സിനിമയ്ക്ക് ഗംഭീരമായ തിരക്ക് കോഴിക്കോട് വരുന്നു. നമുക്കറിയാം, ഒരു വർക്കിംഗ് ഡേ ആണ്, സ്വാഭാവികമായി തിരക്ക് കുറവുള്ള ദിവസങ്ങളിലൊന്നാണ്. സമീപ ദിവസങ്ങളിൽ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത് 35-40 ലക്ഷം രൂപ മാത്രമാണ്. പക്ഷേ ഇന്ന് കോഴിക്കോട് അങ്ങ് വ്യത്യസ്തമാവുകയാണ്. കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ടർബോ കാണാൻ ഹൗസ്ഫുൾ ആളുകൾ തന്നെയാണ്. അതും യൂത്ത് ഇറങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഒരു പറ്റം ആളുകൾ ഈ സിനിമ കാണാൻ വരുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, സിനിമ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ 85 കോടിയോളമാണ് സിനിമയുടെ കളക്ഷൻ ഇതുവരെ വന്നിരിക്കുന്നത്. സിനിമ 100 കോടി കടക്കും എന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. പെരുന്നാൾ കഴിഞ്ഞാൽ നമുക്ക് കാണാം സിനിമയുടെ കളക്ഷനും കാര്യങ്ങളുമൊക്കെ. എന്തായാലും GCC രാജ്യങ്ങളിൽ കൊടൂരമായിട്ടുള്ള കളക്ഷൻ ഇനിയും വരാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏരിയയിൽ എങ്ങനെയാണ് ഇപ്പോൾ സിനിമ ഓടുന്നത് എന്നുള്ളത് പറയാം. എന്തായാലും ഒരുപാട് പേര് ഡിഗ്രേഡ് ചെയ്യാൻ നോക്കി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും ടർബോ കണ്ടവർക്കും കാണാൻ ആഗ്രഹിക്കുന്നവർക്കും മികച്ച സിനിമ തന്നെയാണ് എന്നുള്ളതാണ്. കാരണം സമീപകാലത്ത് കണ്ടിരിക്കുന്ന ഒരുപാട് സിനിമകൾ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ജയിലറിനേക്കാൾ മികച്ച ഒരു സിനിമ തന്നെയാണ് എന്നുള്ള അഭിപ്രായം ഭൂരിഭാഗം ആളുകളും വരുന്നു. ജയിലർ കണ്ട് കൈയടിച്ച നിറഞ്ഞ സദസ്സിൽ കണ്ട് ഗംഭീരമെന്ന് പറഞ്ഞ മലയാളികൾക്ക് എന്തുകൊണ്ട് ഈ ഒരു തിരിഞ്ഞ് നിൽപ്പ് എന്നുള്ളൊരു ചോദ്യം പലരും ചോദിക്കുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഇത് അതിന്റെ മുകളിൽ തന്നെ നിൽക്കുന്നതാണ് എന്നുള്ളത് ഉറപ്പിച്ച് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. ഈ അഭിപ്രായം നിങ്ങൾക്ക് താല്പര്യമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you bros.